Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദിയും നയനയും ഓഫീസിലായിരിക്കും കേട്ടോ. ഇന്ന് ഒരു അർജൻറ്റ് മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് വിദേശത്തുനിന്ന് കുറച്ച് ക്ലയൻറ്റ്സ് ഒക്കെ വരികയാണ്. പുതിയ ഡിസൈൻസിൻ്റെ ലോഞ്ചിങ്ങിനും അതിൻ്റെ കാര്യങ്ങൾക്കും ബാക്കി ഡീറ്റെയിൽസിനും അങ്ങനെ വലിയൊരു ഓർഡറൊക്കെ കിട്ടുന്നൊരു ദിവസമായിരിക്കും കേട്ടോ. ഈ ഒരു സമയത്തിൽ കുറേ മീറ്റിങ്ങുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയും സ്റ്റാഫുകൾ ഓരോ വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കേ. പെട്ടെന്നായിരിക്കും ആദിക്ക് ഒരു ഫോൺ കോൾ പറഞ്ഞത്. മറ്റാരുടെയും അല്ല, ശ്വേതയുടെ ഫോൺ കോൾ ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ആദി പറയുന്നുണ്ട്, ഞാൻ വരാടോ, ഇപ്പം തന്നെ എത്തി നീ കൂട്ടിക്കോ, അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് നീ എത്തിയേര് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ എവിടേക്കാണ് പോകുന്നത് ഇപ്പോൾ? അത് പിന്നെ ഒരു അർജൻറ്റ് കാര്യമുണ്ട്. അർജൻറ്റ് കാര്യമുണ്ടെന്നോ? കുറച്ച് സമയം കഴിഞ്ഞാൽ ഇപ്പോൾ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യണ്ടേ? അതൊക്കെ കണ്ടക്ട് ചെയ്തോളും, നീ ഇപ്പോൾ പോകുന്നതിൻ്റെ കാര്യം നോക്കി. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരില്ലെന്ന്, എനിക്കിപ്പോൾ അർജൻറ്റായിട്ട് പുറത്ത് പോകേണ്ടതുണ്ട്, പിന്നെ അച്ഛനോടൊന്നും കാര്യമൊന്നും നീ പറയണ്ട, ഞാനിപ്പോൾ അങ്ങ് വന്നേക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ടായിരിക്കും കേട്ടോ ആദ്യം പോകുന്നത്. പക്ഷേ ഇത് ആദ്യമായിട്ട് ഇത് എവിടെയാണ് പോയത്, ക്ലയൻസ് ഇങ്ങ് എത്താറായാലും ഇത് എന്താ ഇപ്പോൾ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയായിരിക്കും കേട്ടോ നമ്മുടെ നയനയും. ഇപ്പോൾ ആദ്യം പോയിരിക്കുന്നത് ശ്വേത വിളിച്ചിട്ടായിരിക്കും കേട്ടോ. ശ്വേത, അതായത് ശ്വേതയുടെ ഡൈവേഴ്സിൻ്റെ എല്ലാ പ്രൊസീജിയറും കംപ്ലീറ്റ് ആയി. അങ്ങനെ ശ്വേതയ്ക്ക് ഡൈവേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കോടതി വിധി വന്നു. അതിൻ്റെ സന്തോഷത്തിലും പിന്നെ അതിൻ്റെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ആദ്യം വിളിച്ചിരിക്കുന്നത്. അങ്ങനെ അവരുടെ ഫ്രണ്ട്സും എല്ലാം കൂടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ ആദ്യം വിളിക്കുകയാണ്. പെട്ടെന്ന് ആദ്യം അങ്ങനെ ചെന്നതാണ് കേട്ടോ. ശേഷമാണെങ്കിൽ അങ്ങനെ മീറ്റിങ്ങിനുള്ള ആളുകളും അതുപോലെ തന്നെ വലിയ വലിയ ക്ലയൻസും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് ആദ്യം എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ പുറത്തു പോയി ആദ്യേട്ടൻ എന്നിങ്ങനെ മറുപടി പറയാണ് നയന. അങ്ങനെ ആദ്യയുടെ അച്ഛന് വല്ലാത്ത ദേഷ്യം വരികയാണ് കേട്ടോ. ഇവിടെ ഇത്രയും വലിയൊരു കാര്യം നടക്കുമ്പോൾ അവൻ ഇപ്പോൾ എന്ത് കാര്യത്തിന് പുറത്തു പോയതാണ്, നിന്നോട് പറഞ്ഞു എന്തെങ്കിലും? ഇല്ല അച്ഛൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അങ്ങനെ ഫോൺ വിളിക്കുകയാണേ. ഫോൺ വിളിക്കുമ്പോഴൊന്നും എടുക്കുന്നുമില്ലായിരിക്കും കേട്ടോ. കുറേ തവണ ഇങ്ങനെ ട്രൈ ചെയ്യാണ് നയനയും അതുപോലെ തന്നെ ആദിയുടെ അച്ഛനും മാറി മാറി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ആദി ഫോൺ എടുക്കില്ല കേട്ടോ. അങ്ങനെ ആ ഒരു പാർട്ടി അവർ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കുമേ. ഇതേ സമയത്ത് അനിയും ഫോണിൽ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് ആദി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്താടാന്ന് ചോദിക്കുമ്പോൾ, ഏട്ടാ ഇവിടെ മീറ്റിംഗ് നടക്കണ്ടേ, ഏട്ടൻ ഇതെവിടാ? ഏട്ടാ ഞാൻ വരാം, ഒരു 10-15 മിനിറ്റ്, അതുവരത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നിൽക്കുക, എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടാണ് എന്നൊക്കെ പറയാനാണ് കേട്ടോ. ആ എന്തെങ്കിലും കാണിക്കുന്നു പറഞ്ഞിട്ട് അനിയും ഫോൺ വയ്ക്കുകയാണ്. ശേഷം വന്നിരിക്കുന്നവരുടെ ക്ഷമ നശിക്കുകയാണ് കേട്ടോ. അവർ ഞങ്ങൾക്ക് ഇപ്പോൾ അർജൻറ്റായിട്ട് തിരിച്ചു പോകേണ്ടവരാണ്, ഞങ്ങളുടെ ഓരോ മിനിറ്റിനും വാല്യൂ ഉള്ളതാണ്, ഈ നമ്പർ 1 ബിസിനസ്സുകാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദ്യയുടെ അച്ഛനും ആകെ അങ്ങ് ടെൻഷനാകുകയാണ്. കാരണം അവരുടെ എന്താ ഈ ഒരു ബിസിനസ് കാലയളവിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ നേരിടേണ്ടി വന്നിട്ടേ ഇല്ല. വിളിച്ചു വരുത്തിയിട്ട് അവരെ ഇങ്ങനെ കാത്തു നിൽപ്പിക്കേണ്ട ഒരവസ്ഥ വന്നല്ലോ എന്ന് കരുതി ഇങ്ങനെ ആദ്യയുടെ അച്ഛൻ ആകെ ആദ്യനെ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, മോളെ ഞാൻ നിന്നോട് കാര്യം ചോദിച്ചാൽ നീ സമ്മതം പറയുമോ എന്ന് ചോദിക്കും. എന്താ അച്ഛാ, അച്ഛൻ എന്ത് വേണമെങ്കിലും പറ, അച്ഛൻ അതിനൊരു മുഖവുരയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, ആദ്യത്തെ സ്ഥാനത്ത് നിന്ന് നിനക്ക് ഈ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തുകൂടെ എന്ന് ചോദിക്കുകയാണ്. അയ്യോ അച്ഛൻ എന്താ പറയണത്, ഞാൻ ഇതുവരെയായിട്ടും ഒരു മീറ്റിങ്ങോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾ പറയണ ഡിസൈൻസ് എൻ്റെ ഭാവനയിൽ വരുമ്പോൾ അത് ഞാൻ ചെയ്തു തരും, അതിൽ കവിഞ്ഞ് എനിക്ക് മറ്റൊന്നും അറിയില്ല. വേണ്ട അച്ഛാ, ഞാനിനി പറഞ്ഞിട്ട് എന്തെങ്കിലും അബദ്ധമായി പോയാലോ, അതും ആദ്യമായിട്ട് അതൊന്നും ഇഷ്ടാവില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ആദ്യമായിട്ടിന് എന്തിപ്പോൾ ഇഷ്ടപ്പെടാനായിട്ടാ, ആദ്യമായിട്ട് ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല. മോളോട് ഞാൻ പറഞ്ഞ കാര്യം മോള് ചെയ്യും, എനിക്ക് ഉറപ്പാണ് മോൾക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് എനിക്ക് അറിയാം എന്ന് പറഞ്ഞിട്ട് നയനോട് ഇങ്ങനെ കണ്ടക്ട് ചെയ്യാൻ പറയണേ. നയന മടിച്ച് മടിച്ച് എന്താ ചെയ്യാന്ന് പറഞ്ഞ് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു മീറ്റിംഗ് സക്സസ്ഫുൾ ആയിട്ട് കണ്ടക്ട് ചെയ്യാണ്. അവരുടെ ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ നയന ഇങ്ങനെ കൊടുക്കുകയും അതുപോലെ തന്നെ ഇത്രയും നാളത്തെ അവരുടെ ആ ഒരു ജേർണിയൊക്കെ പറയുകയും അങ്ങനെ ആ ഒരു കമ്പനിയിൽ വിശ്വാസം അർപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ എന്താ ആ ഒരു കമ്പനിക്കാർ വലിയൊരു ഓർഡർ തന്നെ കൊടുക്കുകയാണ്. ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിൻ്റെ ഓർഡറൊക്കെ കൊടുക്കുകയാണ്. വലിയൊരു പ്രോഫിറ്റ് തന്നെയാണ് അന്ന് നേടിത്തന്നത് മൂർത്തീസ് ജ്വല്ലറിക്ക്. ശേഷം എല്ലാം കഴിഞ്ഞപ്പോൾ ആദ്യം എത്തുകയാണ് കേട്ടോ. അപ്പോൾ ആദിയുടെ അച്ഛനും അതുപോലെ തന്നെ ചെറിയച്ഛനും എല്ലാവരും തന്നെ ആദ്യനും വല്ലാണ്ടങ്ങ് ഷൗട്ട് ചെയ്യാണ്. നിൻ്റെ ഉത്തരവാദിത്വവും നിൻ്റെ ഈ ജോലിയിലുള്ള ആത്മാർത്ഥതയും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, നീ നിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഇങ്ങനെ ഇറങ്ങിപ്പോകാനൊന്നും ഇനി ഇവിടെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും തന്നെ ഷൗട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ എന്നിട്ട് പറയാണ്, ഇന്ന് ഈ നയനമോളില്ലായിരുന്നെങ്കിൽ ഇവിടെ ഒന്നും തന്നെ നടക്കില്ലായിരുന്നു, ഈ പ്രസ്ഥാനം തന്നെ ഇന്ന് ഇല്ലാതായേനെ. ഇത്രയും വലിയൊരു എന്താ ഒരു ആൾക്കൂട്ടത്തെ വിളിച്ചു കൂട്ടിയിട്ട് നീ നിൻ്റെ പാടിനെ അങ്ങ് പോയി, ഞാൻ എന്ത് ചെയ്യുമെന്നറിയാതെ ഞങ്ങളിവിടെ പകച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ നയനമോളാണ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്തത്, എന്തായാലും അവർ ഓർഡറൊക്കെ തന്നിട്ടുണ്ട്, സക്സസ്ഫുള്ളായിട്ട് മീറ്റിംഗ് എൻഡ് ചെയ്തു. പക്ഷേ നീ ഇന്ന് കാണിച്ചത് ഇനി മേലാൽ ആവർത്തിച്ചേക്കരുത്, പക്ഷെ വലിയൊരു ചതിയാണ്, നീ നിൻ്റെ ജോലിയോട് കാണിച്ച അനീതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദിയുടെ അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ശേഷം വീട്ടിലേക്ക് വരികയാണ്. കാര്യങ്ങളെല്ലാം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലുള്ള എല്ലാവരും തന്നെ അറിയുകയാണേ. ആ ഒരു സമയത്ത് നയനേനെ ഇങ്ങനെ ഒരുപാട് ഷൗട്ട് ചെയ്തു എന്നും എന്താ അറിയുന്നുണ്ട് കേട്ടോ. അതായത് നയനയാണെങ്കിൽ ഈ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തത് എല്ലാവരുടെ മുൻപിൽ വലിയ ആളാവാനല്ലേ, എൻ്റെ സ്ഥാനത്ത് നീ എന്തിനാ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തു, ഞാനാണ് ഈ ഓഫീസിലെ MD, വെറും ഒരു സ്റ്റാഫായ നീ എന്തിനാ ആ ഒരു ചെയറിൽ ഇരുന്നിട്ട് നീ ഈ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തു, ഇനി അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു, നീ ഈ കാണിച്ചത് അധിക പ്രസംഗമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നീ നല്ല പിള്ള ചമഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് ആദ്യം ആകെ അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും തന്നെ അറിയുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ആദ്യോട് വന്നിട്ട് കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചോദിക്കുകയാണ്. അത് പിന്നെ അർജൻറ്റായിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു മുത്തശ്ശ, അതിന് ഞാൻ പുറത്ത് പോയത്, എന്നോട് ക്ഷമിക്കുക, ഇത്തവണത്തേക്ക് ക്ഷമിക്കുക, എനിക്ക് ആ ഒരു അവസരത്തിൽ പെട്ടെന്ന് മറ്റൊന്നും എന്താ ആലോചിക്കാനുള്ളൊരു സമയമില്ലായിരുന്നു, പെട്ടെന്ന് ഞാൻ പോയതാണ്, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറയാണ് കേട്ടോ. അതേ സമയത്ത് ഇങ്ങനെ എന്താ ദേവയാനിയോടും പറയാണ്, ദേവയാനി നീയാണ് ഇവന് വളം വെച്ച് കൊടുക്കുന്നത്, എല്ലാ കാര്യത്തിലും എല്ലാം എന്താ കാര്യക്ഷമതയും അതുപോലെ തന്നെ സത്യസന്ധതയും ആത്മാർത്ഥതയും കൂടുതലാണെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ അവന് ഒന്നും തന്നെ ഇല്ലാതായി, നിന്റെ വാത്സല്യമാണ് ഇവനിങ്ങനെ ആക്കിയതെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ദേവയാനി ആകെ എല്ലാവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുകയാണേ. അത് കാണുമ്പോൾ ആദിക്ക് ചെറിയൊരു സങ്കടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
ശേഷമാണെങ്കിൽ നമ്മുടെ എന്താ നയനനെ ഇങ്ങനെ വഴക്ക് പറഞ്ഞു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ മുത്തശ്ശനൊക്കെ ഒരുപാട് സങ്കടമാകാണ്. അപ്പോൾ ദേവയാനിയും അതുപോലെ തന്നെ മുത്തശ്ശനും പറയുന്നുണ്ട്, നീ എന്തിനാ അവളെ വഴക്ക് പറഞ്ഞത്? അവൾ കാരണമാണ് നമ്മളുടെ മാനം കപ്പൽ കയറാതിരുന്നത്. പിന്നെ നീ എന്തിനാണ് അവളെ വഴക്ക് പറഞ്ഞത്? നീ പോയപ്പോൾ നിന്റെ എന്താ ഗ്യാപ്പ് നികത്തുമല്ലായിരുന്നു അവൾ ചെയ്തത്, അല്ലാതെ നിന്റെ പൊസിഷനിൽ കയറിയിരുന്ന ആയുഷ്കാലം ഇനി അവിടെ ഇരിക്കാനൊന്നും അല്ലല്ലോ അവൾ ശ്രമിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ആദ്യം ഒന്നും മിണ്ടാൻ നിൽക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഇത്രയും വലിയൊരു കാര്യം നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തു തന്ന അവളെ നീ ഇങ്ങനെ വാക്കുകൾ കൊണ്ട് അപമാനിച്ചില്ലേ? അത് എന്നെ അപമാനിച്ചതിന് തുല്യമാണ്. നീ മര്യാദയ്ക്ക് അവളോട് ക്ഷമ ചോദിക്കണം എന്ന് പറയുകയാണേ. ഉടനെ നയന പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശോ, ഇനി അതിനും കൂടെ വൈകിട്ട് റൂമിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ അടിയും ബഹളമൊക്കെ ആയിരിക്കും, അതിലും ഭേദം വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിതൊക്കെ എപ്പോഴും കേൾക്കുന്നതല്ല, അതുകൊണ്ട് എനിക്കിതൊന്നും വലിയ പുത്തരിയൊന്നും അല്ലാന്ന് നയനയും പറയാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ ആദ്യമാണെങ്കിൽ നയനനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണേ. അങ്ങനെ ആ ദേവയാനിയും ആദിനെ ഒരുപാട് ശകാരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ജലജയും ജാനകിയും കൂടെ അവരേക്കാൾ കഴിയുന്നതും ചെയ്യുന്നുണ്ട്. അതായത് ഈ കുടുംബത്തിലെ മൂത്ത പുത്രനാണെന്ന് പറഞ്ഞിട്ട് ഉള്ള ഉത്തരവാദിത്വങ്ങളും അധികാരങ്ങളും എല്ലാം ആദിക്ക് മാത്രമായിരുന്നല്ലോ കൊടുത്തത്. ഇപ്പോൾ ഇവൻ ഈ കാണിച്ചത് കൊണ്ട് കമ്പനിക്ക് വലിയൊരു നഷ്ടമല്ലേ ഉണ്ടാകാൻ പോയത്. എന്തായാലും എന്നിട്ട് ഇപ്പോൾ അവനായതുകൊണ്ട് ആരും ഒന്നും ചെയ്യുന്നില്ല, അവനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതേ സമയത്ത് ഞങ്ങളുടെ മക്കളോ വല്ലതും ആയിരിക്കണം, എപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങിയെന്ന് ചോദിച്ചാൽ മതി, അല്ലെങ്കിലും ഈ വീട്ടിൽ എല്ലാവർക്കും ഓരോരോ ന്യായങ്ങളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് പിന്നെ നമ്മുടെ ആദ്യം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ദേവയാനിക്ക് ഒന്നും പറയാനില്ല. കാരണം ദേവയാനിയുടെ മകന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് സംഭവിച്ചത് കൊണ്ട് തന്നെ ദേവയാനിക്ക് അവിടെ എന്താ വോയിസ് ഇല്ലാതെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ആദിയുടെ അച്ഛൻ പറയുന്നുണ്ട്, മതി മതി, ഇനി ആരും ഒന്നും പറയണ്ട, എന്തായാലും നയനമോളുള്ളതുകൊണ്ട് കാര്യങ്ങളെല്ലാം സ്മൂത്തായി വലിയൊരു ഓർഡർ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്, നീ ഈ കുടുംബത്തിന്റെ ഐശ്വര്യം തന്നെയാണെന്നൊക്കെ പറഞ്ഞ് നയനേനെ ആദിയുടെ അച്ഛൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവള് നല്ല ദൈവികമുള്ള കുട്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ ഓരോരോ കാര്യങ്ങൾ അസാധ്യമാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും ഇവള് നമുക്കത് സാധ്യമാക്കി തന്നിട്ടേ ഉള്ളൂ, എന്റെ പൊന്നുമോളാണ്, നീ ഇനിയും ഉയരങ്ങളിലെത്തും എന്നൊക്കെ പറഞ്ഞിട്ട് നയനേനെ അനുഗ്രഹിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.